ഇന്നലെ ഉണ്ടാക്കിയ കേക്ക് ഒന്ന് കഴിക്കാം. ഈ ചൂട് നമുക്കൊരു ജ്യൂസും അങ്ങനെ തന്നെ കേക്കും കൂടെ കഴിക്കാം. അപ്പോൾ അതൊന്ന് എടുക്കാം. ഇങ്ങനെ പൊക്കിയിട്ട്, ഓക്കെ, ഇങ്ങനെ ഒന്ന് പൊക്കിയിട്ട് നമ്മൾ ഇവിടെയാണ് ആ സംഭവം ഇരിക്കുന്നത്. ഓക്കെ, ഇത് താഴെ വീഴും മൊത്തം. ഓക്കെ, പിടിച്ചോ. ഇനി നമുക്ക് ഇത് ഇങ്ങനെ എടുക്കാം. നമ്മളെ കവറിങ് ആണ് കേട്ടോ. ഓക്കെ, കവറിങ് ആണ്. ഇവിടെ വയ്ക്കാം. എന്നിട്ട് കുറച്ച് നടക്കാം. മറ്റതും കൂടെ മറ്റേ മാത്രം മതി അല്ലേ? ഓക്കെ, അപ്പോൾ ജ്യൂസ് ഇവിടെ റെഡിയാണ്. പിന്നെ ഇതുണ്ട്, പെപ്സി ഉണ്ട്, ഇത് തണുത്താണ്. ഓക്കെ, ഇത് നമുക്ക് കൊണ്ടുപോകാം. നമുക്ക് കൊണ്ടുപോയിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമ്മളെ വൈഫ് ഇന്നലെ നമ്മളെ സ്പെഷ്യൽ ബർത്ത്ഡേക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് സംഭവം. ഇത് നമ്മൾ നോക്കാം. അപ്പോൾ ഇത് ശരിക്കും ഇത് ഐസ്ക്രീം അല്ല കേട്ടോ. നമ്മൾ ഐസ്ക്രീമൊക്കെ നമ്മളിത് കവറ് നമ്മൾ നേരത്തെ മേടിച്ചതിൻ്റെ കവറാണിത്. അപ്പോൾ തുറന്ന് നമുക്ക് കേക്ക് ഒന്ന് കഴിച്ചു നോക്കാം. നല്ല തണുത്ത ഒരു ജ്യൂസും ഉണ്ട്. ഭയങ്കര ചൂടല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, ഒന്ന് തുറന്ന് നോക്കാം, ഇതൊന്ന് കഴിച്ചു നോക്കാം, അടിപൊളിയാണോ ഇല്ലേ എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് ഇന്നലെ കേക്ക് ഉണ്ടാക്കിയ recipe ഉണ്ട്, ഒന്ന് കാണണം. കേക്ക് അടിപൊളി കേക്ക് എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് തുറക്കുമോ? അത് തുറന്ന് നോക്കാം നമുക്ക് കേക്ക്. അപ്പോൾ ഇന്ന് ഇന്നലെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വൈഫ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയാണ്. തീർന്നു. ഇന്നലെ തന്നെ കുട്ടികളൊക്കെ കഴിച്ച് തീർത്ത് സംഭവം ഒട്ടിപ്പിടിച്ചിരിക്കും. ഇനി കുറച്ചുകൂടെ ഉണ്ട്, വേറൊരു പാത്രത്തിൽ കുറച്ചുകൂടെ ഉണ്ട്. എങ്കിലും എൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ തീർത്തു. ഒരു കിലോയ്ക്ക് മുകളിലുണ്ടായിരുന്നു അല്ലേ? ഒരു കിലോയ്ക്ക് മുകളിൽ ഉണ്ടാക്കിയ സാധനമാണ് കേട്ടോ. തീർത്ത് സംഭവം തന്നെ ഫുള്ള് കഴിച്ച് തീർത്തു. അതിൻ്റെ പേര് ബട്ടർ സ്കോച്ച്. ബട്ടർ സ്കോച്ച് ആണ് ഇത് സംഭവം. ബട്ടർ സ്കോച്ചിൻ്റെ കേക്കാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഓ, ഇതേ കണക്കത്ത ഇതേ കണക്കത്ത ഒന്നും കൂടെ ഉണ്ട്. ഓക്കെ, എന്നാലും ഇതിപ്പോൾ പിള്ളേരിപ്പോൾ സ്കൂളിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ കഴിക്കും സംഭവം. ഞാനപ്പോൾ ഒന്ന് കഴിച്ച് നോക്കാം. ഇതെൻ്റെ ജ്യൂസാണ്. ഓക്കെ, മാംഗോ ജ്യൂസ് നേരത്തെ അടിച്ച് വെച്ചേക്കുന്ന മാംഗോ ജ്യൂസ്. ചൂടത്ത് വേറെ ഒരു രക്ഷയില്ല കേട്ടോ. ഈ ജ്യൂസും കുടിക്കാതെ ഒരു രക്ഷയില്ല. ജ്യൂസ് തളർന്നു പോകും. അപ്പോൾ ഇത് കുട്ടികൾക്ക് കൊടുക്കാം നമുക്ക്. അവർക്ക് നേരത്തെ വെച്ചാൽ ഞാനൊന്ന് അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാം. ഇത് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടേ. ഓക്കെ, നമുക്കൊന്ന് ഓക്കെ രണ്ട് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് എടുക്കാം. നമ്മൾ അടിപൊളിയാണ് ഈ കേക്ക്. ബട്ടർ സ്കോച്ചിൻ്റെ കേക്കാണ്. ഇന്നലെ നമ്മൾ ബർത്ത്ഡേക്ക് കട്ട് ചെയ്ത ബട്ടർ സ്കോച്ചിൻ്റെ കേക്കാണ്. അപ്പോൾ അത് ഉണ്ടാക്കുന്ന അന്ന് നോക്കിയാൽ അതാണ് അങ്ങോട്ടൊന്ന് ജസ്റ്റ് കാണിച്ചു കൊടുത്താൽ അതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്തുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. കണ്ടോ, ഇതെല്ലാം ഇതിൻ്റെ അകത്ത് ഉള്ള സാധനങ്ങളാണ്. അതിനൊക്കെ ഇവിടെ അതാണ് അവിടെ നോക്കിയാലും മതി. കണ്ടോ കണ്ടോ കണ്ടോ, ഇതെല്ലാം കേക്കിൻ്റെ ലെയറാണേ. കേക്കിൻ്റെ ഓരോ ലെയറും ഫില്ല് ചെയ്തേക്കുന്നത് ഇത് വെച്ചിട്ടാണ് ഫില്ല് ചെയ്തേക്കുന്നത്. ഈ ബട്ടർ സ്കോച്ചിൻ്റെ തന്നെ ഇത് വെച്ചിട്ടാണ് കേക്കിൻ്റെ ഓരോ ലെയറും ഫില്ല് ചെയ്തേക്കുന്നത്. ഓക്കെ, നമുക്കിനി ഒന്നും കൂടെ എടുത്താൽ വയ്ക്കാം, ഡോർ കൂടെ ഒക്കെ കൊടുക്കാം. അപ്പോൾ കേക്ക് ഉണ്ടാക്കാൻ പഠിക്കണം. വളരെ നിസ്സാരം ആണ് ഈ കേക്ക് ഉണ്ടാക്കാനായിട്ട്. നമ്മൾ ഒരുപാട് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക, കേക്ക് ഉണ്ടാക്കാൻ അടിപൊളിയായിട്ട് പഠിക്കാൻ പറ്റും.
അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ശരിക്കും കഴിച്ചു പോവും. അടിപൊളി കേക്കാണ്, super കേക്കാണ്. കേക്കാണ് ബട്ടർ സ്കോച്ചിൻ്റെയാണ്. എല്ലാ ഫ്ലേവറും നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതെൻ്റെ ജ്യൂസാണ്. ഞാനും ഒരു ചെറിയൊരു പീസ് എടുത്ത് കഴിക്കാം. ഞാൻ നേരത്തെ എടുത്ത് കഴിച്ചു. ഓക്കെ, ഇതാണ് സംഭവം. ഇതെൻ്റെ വേറെ സൈസ് ക്രീമാണ് കണ്ടോ. ഇത് വേറെ സൈസ് ക്രീമാണ് കണ്ടോ. തുച്ചിക്കൂടെ ഇത് ക്യാമറയിൽ വെട്ടം കിടക്കുന്നു, പിന്നെ അതൊക്കെ ട്യൂബിൻ്റെ വെട്ടം കൂടെ കിടക്കുന്നത് കൊണ്ടാണ് ഇത് കൃത്യമായിട്ട് കാണാൻ പറ്റാത്തത്. പക്ഷെ അറിയാൻ പറ്റും. ആ super. നാവ് ഇറങ്ങിപ്പോകും രുചിയിലുള്ള സാധനങ്ങളൊക്കെ പറയുന്നത് ഇതാണ്. അതെ. അപ്പോൾ ഞാൻ ഈ ജ്യൂസും എടുത്ത് കുടിച്ചിട്ട് ഇങ്ങനെ ചിലപ്പോൾ കേക്കും കൂടെ കഴിക്കാം. അപ്പോൾ കേക്ക് ഇതേപോലത്തെ കേക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിലേക്ക് വരിക. ഓ, ആ ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതാ ഇത് ഈ സംഭവം എന്ന് പറയുന്നത് ഇതാ ഇതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത്. ഇതാ ഇത് വെട്ടം കൂടുതൽ അല്ലേ? ആ ഇപ്പം കാണാൻ പറ്റുന്നെന്ന് തോന്നുന്നു. ഈ ഒരു നമ്മൾ അല്ലി അല്ലി കണക്കിരിക്കുന്നില്ലേ, ഇതാണ് ഇതിൻ്റെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത്. ഇതും ബട്ടർ സ്കോച്ചിൻ്റെ തന്നെയാണ് കണ്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വെറൈറ്റി. അപ്പോൾ അത് super, ഇത് നല്ല രസമാണ് ഇത് കഴിക്കാനായിട്ട്. ഇത് ഫുള്ളി ബട്ടർ സ്കോച്ചാണിത്. പിന്നെ അതിനൊക്കെ തന്നെ അതിൻ്റെ ഫ്ലേവർ. അപ്പോൾ ഇന്നലെ ഇത് നല്ല ഷേപ്പായിരുന്നു. അപ്പോൾ പഴയ വീഡിയോ നോക്കിയാൽ മതി, നല്ല അടിപൊളി ഷേപ്പായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഇതിൽ വെച്ച് ഇങ്ങനെ ആയിപ്പോയതാണ്. കാരണം നമുക്ക് വേറെ എന്താ പറയുക, ഫ്രിഡ്ജിൽ വേറെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, നമുക്ക് എല്ലാം കൂടെ നമുക്ക് കയറ്റി വെക്കാൻ ഒക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഓരോ മുറിച്ച് മുറിച്ച് പീസാക്കിയിട്ട് അങ്ങ് കയറ്റി വെക്കും. അതാണ് സംഭവം. ഓഹ്, പിള്ളേരൊക്കെ തീർത്ത്. അവർക്ക് ഇനിയും വേണോടാ, ഇനിയും വേണോടാ, ഓ ഓ അവർക്ക് ഇനിയും വേണം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇതൊക്കെ പുറത്തുനിന്ന് പോയി മേടിച്ചാൽ നല്ല കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഞാനൊന്ന് കഴിക്കാം. ആ super, അടിപൊളി. പിള്ളേർ മിക്കവാറും മൊത്തം തീർക്കും കേട്ടോ. ഇത് എങ്ങനെ കഴിക്കാതിരിക്കുന്നല്ലേ, നല്ല ടേസ്റ്റ്. സത്യം നിങ്ങൾ ഇത് ശരിക്കും നിങ്ങൾ എന്താ പറയുക, ഈ ബട്ടർ സ്കോച്ചിൻ്റെ ഈ ഇതുണ്ടല്ലോ ഈ കേക്ക്, അത് നിങ്ങൾ എടുത്തോ കേട്ടോ. ഈ ബട്ടർ സ്കോച്ചിൻ്റെ നിങ്ങൾ കേക്ക് നിങ്ങൾ അഥവാ ഉണ്ടാക്കിയെങ്കിൽ പോലും നിങ്ങൾ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ കടയിൽ നിന്നെങ്കിലും ഒത്തിരി മേടിച്ച് കഴിക്കണം. കാരണം അത്രയ്ക്ക് ഈ ബട്ടർ സ്കോച്ചിൻ്റെ കേക്ക് വെച്ചുള്ള വെറൈറ്റി ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഈ ഒരു ഇത് വെച്ച് തന്നെ ബട്ടർ സ്കോച്ചിൻ്റെ കേക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു സംഭവം വെച്ച് തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രത്യേക ഒരു വെറൈറ്റി ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ഇതൊന്ന് നോക്കണം. ആ super, അടിപൊളി.
മതിയാട്ടെ, ഒത്തിരി കഴിയുന്നേ. പിന്നെ പിന്നെ മതി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഞാൻ ഞാനിത് കൂടുതൽ എടുക്കുന്നത് അവർക്ക് അത്ര ഇഷ്ടമല്ല. എങ്കിൽ പോലും എനിക്ക് ഈ രുചി കാരണം അതായത് വലിയൊരു പീസാണ്, പക്ഷേ ഞാൻ മൊത്തം എടുക്കുന്നില്ല. കണ്ട, ഇത് കറക്റ്റ് ആയിട്ട് ഇതിൻ്റെ ഇസ്മയിൽ ഇസ്മയിൽ മെസ്സേജ് ഡിലീറ്റഡ്. ആരുടേത്? ഇസ്മയിൽ. എന്താണ് ഇസ്മയിൽ ഈ മെസ്സേജൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുന്നത്? മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കളയണ്ട, ഞാനത് പിൻ ചെയ്ത് വയ്ക്കാം. ഒരിക്കലും ഇടുന്ന മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്യരുത്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ പഞ്ഞി, ഇത് ശരിക്കും പഞ്ഞി പോലെയുള്ള ഒരു ഇതാണ് കേട്ടോ, പഞ്ഞി കണ്ടോ, കണ്ടോ കണ്ടോ കണ്ടോ, പഞ്ഞി പോലെയുള്ള ഫ്രഷ് ക്രീം കേക്ക്. ഇതാണ് ഫ്രഷ് ക്രീം കേക്കാണിത്. അവരൊന്നുകൂടെ വേണോ? ഇത് കൂടെ വേണമെന്നാണ് പറയുന്നത്. നിനക്ക് വേണോടെ? തിന്നടേ. ഇത്ര വേണം എടുത്തോ. അപ്പോൾ ഇത് ഫ്രഷ് ക്രീം കേക്കാണ് കേട്ടോ, അടിപൊളി കേട്ടോ. ഫ്രഷ് ക്രീമാണ്. ഫ്രഷ് ക്രീം പറഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ കൈ വെച്ച് ഞാൻ തൊടുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഇതുണ്ട ഇതുണ്ട സ്പോഞ്ചാണ്. അപ്പോൾ ഇത് കണക്ക് തന്നെ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫീലിംഗ് എന്ന് പറയുന്നത്. ഇസ്മായിൽ ഇസ്മായിൽ അവിടെ തന്നെ ഉണ്ടോ? ഞാൻ ഈ കമൻറ്റ് പിൻ ചെയ്ത് വെക്കാം, ഒന്ന് തിരിച്ചിടൂ. ഇസ്മായിൽ വേറെ ഒന്നും എഴുതിയില്ല. ഇസ്മായിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതാണ് ഇസ്മായിൽ ഈ ഹായ് അടിച്ചിട്ട് ഡിലീറ്റ് ചെയ്ത് കളയുന്നത്. ഏഹ് ഇത് വാട്സപ്പ് അല്ലല്ലോ. അപ്പം നമ്മൾ എന്താ പറയുക, ഇത് എന്താ പഞ്ഞി പോലത്തെ ഉള്ള അടിപൊളി കേക്കാണ്. അപ്പോൾ എൽ എല്ലാവർക്കും ഞാൻ പറയുന്നത് ഇപ്പം ഇന്ന കണക്കൊന്നുമല്ല, എല്ലാവർക്കും കേക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മളെ ജ്യൂസ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കേക്ക് ഒന്ന് കഴിക്കട്ടെ, ജസ്റ്റ് ഒന്ന് കഴിച്ച് കാണിച്ചു തരാം. ഓ, ഇതാ ഫ്രഷാണ്. അപ്പം വൈഫ് ഉണ്ടാക്കിയ അടിപൊളി, ഈ അടിപൊളി രുചി സൂപ്പർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഉണ്ടാക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ കടയിൽ നിന്നെങ്കിലും നിങ്ങൾ ഈ ചോദിച്ച് മേടിക്കുക. ബട്ടർ സ്കോച്ചിൻ്റെ ഈ കേക്ക് തന്നെ, ബട്ടർ സ്കോച്ചിൻ്റെ കേക്ക് എന്ന് പറഞ്ഞാൽ മതി. ബട്ടർ സ്കോച്ചിൻ്റെ ബർത്ത്ഡേ കേക്ക് എന്ന് പറയുക. അത് ചോദിച്ച് മേടിക്കുക, അത് കഴിക്കുക. അപ്പോൾ അതിൻ്റെ രുചി ഇതാണ്. ഇതാ ഇനി ഇത്രയേ ഉള്ളൂ. ഇതേ കണക്ക് ഒരു വേറൊരു പാത്രത്തിൽ കൂടെ ഉണ്ട്, അതിനിപ്പോൾ നമുക്ക് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഇതെല്ലാം കുട്ടികൾ കഴിച്ചു കാലിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മുടെ തണുത്ത ജ്യൂസാണ്, നല്ല ചിൽഡായിട്ട് തണുത്ത അടിപൊളി ജ്യൂസാണ്. അപ്പോൾ അതും കൂട്ടി ഞാൻ അത് കേക്ക് കഴിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. ഓ super കേക്ക് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ കഴിച്ചോ, ഞാൻ ഉള്ളവരാണ് പറയുന്നത്, ഇത് കള്ളമല്ലാണ്ട നല്ല പഞ്ഞി പോലെ, ഇത്രയും പഞ്ഞി സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് വേറെ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെയായിട്ട്. എന്തെങ്കിലും അടിപൊളി സാധനമാണ്, പഞ്ഞി പോലെ ആയിരിക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അടിപൊളി കേക്കാണിത്. തീർന്നു, ഞാൻ എടുക്കുന്നില്ല.
ആ അതിൻ്റെ ഇതുപോലെ കടിച്ച് പൊട്ടിക്കുമ്പോൾ എന്ത് രസമെന്ന് അറിയാമോ അതിൻ്റെത്. അപ്പോൾ ഇതാണ് നമ്മളെ കേക്കിൻ്റെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലിൽ ഇതിൻ്റെ വീഡിയോസ് ഉണ്ട്, കാണാൻ മറക്കരുത്. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് അടിപൊളി കേക്ക് ഉണ്ടാക്കാൻ പഠിക്കാൻ പറ്റും. ഓക്കെ, നമ്മൾ വൈകുന്നേരത്തെ ഇതാണ് ഒരു നല്ലൊരു ഫ്രഷ് ജ്യൂസും അതുപോലെ ഒരു അടിപൊളി ഒരു കേക്കുമാണ് നമ്മളെ വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കണ്ട് പഠിക്കുക, നല്ലൊരു കേക്ക് ഉണ്ടാക്കാനായിട്ട് പറയുന്നു. അപ്പോൾ കേക്ക് തീർത്തു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരാം. Okay, bye bye.